Ninnilaliyaan. രചന ആശ്‌ലി, അവതരണം Salimkarulai.
ആൽഫിയും നീയെയും കൂടി കുഞ്ഞിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാനായി ഇറങ്ങി. നീ ആൽഫിയുടെ ഭാര്യയാണെന്ന് ഇതോടൊപ്പം തന്നെ ആ ഓഫീസിലുള്ളവരെല്ലാം അറിഞ്ഞിരുന്നു. ആൽഫി തന്നെയാണ് അതിന് കാരണം. ക്യാബിന് പുറത്തിറങ്ങിയത് നീയൊക്കെ അവിടെയുള്ളവരുടെ എല്ലാം മുഖത്ത് നോക്കാൻ എന്തോ ജാള്യത തോന്നി. അവളെയും എല്ലാവരും അത്ഭുതത്തോടെയും കുശുമ്പോടെയൊക്കെ നോക്കി. ഇന്നലെ വരെ ആ ഓഫീസിലെ വെറുമൊരു ടെമ്പററി ക്ലർക്കായിരുന്നവൾ ഇന്നതിൻ്റെ ഉടമയുടെ ഭാര്യയാണ്. മനു നീയെ നോക്കാനേ പോയില്ല. നിരാശയും വിഷവുമെല്ലാം കൊണ്ട് വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. കുറേ നേരം കളിച്ചത് കൊണ്ടാകും കുഞ്ഞിപ്പെണ്ണ് ആൽഫിയുടെ തോളിൽ കിടന്ന് ഉറക്കാണ്. പാർക്കിങ്ങിലുള്ള കാറിൻ്റെ അരികെ എത്തിയതും കോടതി സീറ്റ് നീയക്കായി തുറന്നു കൊടുത്തു ആൽഫി. ഞാൻ ഞാനൊരു ഓട്ടോ പിടിച്ച് ഹോസ്പിറ്റലിലേക്ക് വന്നോളാം. നീ അത് പറഞ്ഞ് തിരിയാൻ തുടങ്ങിയതും ആൽഫിയുടെ നോട്ടം കൊണ്ട് അവളെ തടഞ്ഞു. അവൻ്റെ തീഷ്ണത നിറഞ്ഞ നോട്ടം കണ്ടതും നീയെ വേഗം ആൽഫിയുടെ തോളിൽ കിടന്ന കുഞ്ഞിപ്പെണ്ണ ഭാര്യ എടുത്ത് കാറിലേക്ക് കയറി ഡോറടച്ചു. അങ്ങനെ വഴിക്ക് വാടി താരകൻ്റെ മോളെ. ഒരു ചിരിയോട് ഓർത്തുകൊണ്ട് ആൽഫി ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്നു. അവൻ അടുത്തിരുന്നതും നീയയുടെ നെഞ്ചി പിടക്കാൻ തുടങ്ങി. മൂന്ന് വർഷങ്ങൾക്ക് ശേഷം മിച്ചായനൊപ്പം വീണ്ടും ഒന്നിച്ചൊരു യാത്ര അവൾ ഓർത്തു. കുഞ്ഞിപ്പെണ്ണിന്റെ സ്റ്റിച്ച് മാറ്റാൻ കയറിയപ്പോൾ മുതൽ കുഞ്ഞ് ഭയങ്കര കരച്ചിലാണ്. മാസ്ക് വെച്ച് നേഴ്സിനെയും ഡോക്ടറെയും പിന്നെ സൂചിയൊക്കെ കണ്ടപ്പോൾ കുഞ്ഞ് വാവിട്ട് കരയാൻ തുടങ്ങി. നീയയുടെ മടിയിലിരുന്ന് കുതിറി ആൽഫിയെ വിളിച്ച് കുഞ്ഞ് കരഞ്ഞതും അവൻ വേഗം കുഞ്ഞിനെടുത്ത് പിടിച്ചു. അവൻ ഓരോന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ച് കുഞ്ഞിനെ മടിയിലിരുത്തി. തൻ്റെ അപ്പനിൽ തന്നെ കുഞ്ഞ് കണ്ണും നട്ടിരുന്നു. ആ സമയം ഡോക്ടർ അവളുടെ നെറ്റിയിലെ സ്റ്റിച്ച് മാറ്റി. കുഞ്ഞിപ്പെണ്ണ് വേദന എടുത്ത് കരഞ്ഞപ്പോഴും മുഖം ചുളുക്കിയപ്പോഴുമെല്ലാം അവളുടെ വേദന കാണാൻ വയ്യാതെ ആൽഫി തലചെരിച്ച് പിടിച്ചു. അവൻ്റെ കണ്ണും നിറഞ്ഞു. അവൻ്റെ അരികിലായി നിന്ന് നീയ അതെല്ലാം സന്തോഷത്തോടെ നോക്കിക്കണ്ടു. അവനിലെ അച്ഛൻ്റെ വാത്സല്യവും സ്നേഹവും അവൾ മാതിയാവോളം നേരിൽ കാണുകയായിരുന്നു. ഞാൻ അമ്മയത് കൂത്ത് വെത്തി. ആൽഫിയുടെ തോളിൽ കിടന്ന കുഞ്ഞ് നീയെ നോക്കി ചുണ്ടു പിളർത്തി പറഞ്ഞു. ഉം, അതെന്താ അമ്മയുടെ പൊന്ന് അമ്മയോട് പിണങ്ങിയത്? അമ്മയല്ലേ പറഞ്ഞ് വേദനയ്ക്കില്ലെന്ന്, എന്നിട്ട് മോളത്ത് വേദനിച്ചല്ലോ. മുമ്പ് കഴിക്കുന്ന വേദനയുണ്ടാന്ന് പറഞ്ഞിട്ട് എനിക്ക് ഒത്തിരി വേദനിച്ചു. ഞാൻ അമ്മയോട് പെനക്ക, ഞാനും പപ്പയും മിണ്ടില്ല അല്ലേ പപ്പേ? കരഞ്ഞു വീങ്ങിയ മുഖം കൊണ്ട് നീയെ നോക്കി പറഞ്ഞുകൊണ്ട് കുഞ്ഞവളുടെ അപ്പനോട് ചോദിച്ചു. ആണാണ്, ഇനി അമ്മയോടും മോളും പപ്പയും മിണ്ടില്ല, പേണക്ക. എൻ്റെ കുഞ്ഞിനെ കുത്തി ഡോക്ടറെ കൊണ്ട് വേദനിപ്പിച്ചില്ലേ, അമ്മയോട് ഞങ്ങൾ കൂട്ടുകെട്ടി. കുഞ്ഞിപ്പെണ്ണിനെടുത്ത് കയ്യിൽ പിടിച്ച് ആൽഫി പറഞ്ഞത് നീയൊക്കെ ചിരി വന്നു. അവൻ മോളെയും എടുത്ത് ഡോക്ടറുടെ ക്യാബിനിൽ നിന്ന് വെളിയിലേക്ക് നടന്നു. He is a great father. You are so lucky. Yeah, I know. അവരെ തന്നെ നോക്കി നിന്ന ഡോക്ടർ നീയോട് പറഞ്ഞതും അവളൊരു പുഞ്ചിരിയോട് അവർക്ക് മറുപടി കൊടുത്തു. അല്ലേലും മറ്റാരും പറയാതെ തന്നെ നീയൊക്കെ അറിയാമായിരുന്നു ആൽഫി തന്റെ കുഞ്ഞിന് ഏറ്റവും നല്ല അച്ഛനാണെന്ന്.
എന്റെ രാധേ, നീ ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. അവൻ ഇപ്പൊ തന്നെ വയസ്സ് എത്രയായിന്നാ? അവന്റെ പ്രായത്തിലുള്ളവർക്ക് കെട്ടും കഴിഞ്ഞ് കുടുംബവും കുട്ടികളൊക്കെ ആയി. ഇനിയും അവൻ എങ്ങനെ ഒറ്റാന്തടിയായിട്ട് വിടാനാണോ ചേച്ചിയുടെ ഉദ്ദേശം? ഞാൻ പറഞ്ഞ പെൺകുട്ടിയെ പറ്റി അവനോടൊന്ന് പറഞ്ഞു നോക്കി ചേച്ചി. ഞാൻ എന്ത് പറയാനാ രാജി, അവനിപ്പോ വിവാഹം വേണ്ടെന്ന് പറയുമ്പോ നിർബന്ധിച്ച് അവനെ കൊണ്ട് കെട്ടിക്കാൻ പറ്റുമോ? രാധ അല്പ സങ്കടത്തോടെ രാജിയോട് പറഞ്ഞു. രാധയുടെ അനിയത്തിയാണ് രാജി. ശിവയുടെ വിവാഹക്കാര്യം കുറച്ച് നാളായി രാജി രാധയോട് പറയുന്നുണ്ട്. ഇപ്പൊ ശിവക്കൊരു പെൺകുട്ടിയുടെ ആലോചനയുമായി വന്നാണ് രാജി. അവരിരുവരും രാധയുടെ വീട്ടിലാണ്. ആ നസ്രാണി പെണ്ണുമായിട്ടുള്ള ബന്ധം വിട്ടപ്പോ സത്യം പറയാലോ, എനിക്കങ്ങ് സന്തോഷായി. കാര്യം കൂട്ടുകാരന്റെ പെങ്ങളും ഒരു കുടുംബം പോലൊക്കെ കഴിയുന്നവരാ. പക്ഷേ ആ അനു എന്ന പെണ്ണ് അവളുടെ ശിവമോൻ ഒട്ടും ചേരില്ലായിരുന്നു. ഒരഹങ്കാരി പെണ്ണ്, ഏതു നേരവും തറുതലയും പറഞ്ഞ് ആരെയും അനുസരിക്കാതെ വളർന്നൊരു കൊച്ച്. ഉം അമ്മയില്ലാതെ അപ്പന്റെ കാശിന്റെ ഹുങ്കില് വളർന്നതല്ലേ, അവളേക്ക് ഇതിലും വെടക്കായില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. രാജൊരു ഈർഷ്യയോടെ പറഞ്ഞു. അവർക്ക് പണ്ട് തൊട്ട് അനുവിനെ ഇഷ്ടമല്ലായിരുന്നു. ശിവയോട് അമിത സ്നേഹമാണ്. അവൻ അനുവിനെ പോലെ ഒരു ക്രിസ്ത്യാനി കുട്ടി ചേരില്ലെന്ന് പണ്ടും പറയുമായിരുന്നു. ദേ രാജി, നീ വെറുതെ ആവശ്യമില്ലാതൊന്നും പറയണ്ട. അനു മോശം കുട്ടിയൊന്നുമല്ല, കുറച്ച് എടുത്തുചാട്ടം ഉണ്ടെന്നേ ഉള്ളൂ. അതവളുടെ പ്രായത്തിൻ്റെയാ, അല്ലാതെ നീ പറയുന്ന പോലെ ഒരു പെണ്ണല്ല അനു. രാജി പറഞ്ഞത് ഇഷ്ടമാകാതെ രാധ അവരോട് ചൂടായി. സോഫയിൽ നിന്നും എഴുന്നേറ്റ് തിരിയുമ്പോഴാണ് തുറന്നു കിടക്കുന്ന മുൻവാതിലിനടുത്ത് നിൽക്കുന്ന അനുവിനെ അവർ കാണുന്നത്. അവളുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ടതും ഇവിടെയുണ്ടായ സംസാരമെല്ലാം അനു കേട്ടെന്ന് രാധക്ക് മനസ്സിലായി. മോളെ, ആ അനു. രാധ അവൾക്കടുത്തേക്ക് ചെന്നു. അപ്പോഴേക്കും രാജീവും അനുവിനെ കണ്ടു. ഓ, ഇവിടെ നിന്നെല്ലാം ഒളിഞ്ഞ് കേക്കുമായിരുന്നല്ലേ? രാജ അവളെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. ആ അത് ഞാൻ വാതിൽ വാതിൽ തുറന്ന് കിടക്കുന്നത് കണ്ടപ്പോ കേറിയ, അല്ലാതെ. അനുവിന് വാക്കുകൾ മുറിഞ്ഞു പോയി. രാധക്ക് അവളെ കണ്ട് സങ്കടം വന്നു. മോളകത്തേക്ക് വാ. വേണ്ട രാധമ്മേ, ഞാനിവിടെ അടുത്ത് വരെ വന്നപ്പോൾ രാധമ്മ ഒന്ന് കാണാൻ കയറിയതാ. ഞാനിപ്പോ ഇറങ്ങുവാ, പിന്നെ ഒരു ദിവസം വരാം. രാധയെ നോക്കി ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് വിക്കി വിക്കി പറഞ്ഞ് അവൾ അവിടെ നിന്ന് ഇറങ്ങി. അനു പോകുന്നത് കണ്ട രാധ അടുത്ത് നിൽക്കുന്ന അനിയത്തെ ദഹിപ്പിക്കുന്ന ഒരു നോട്ടം നോക്കി. ചേച്ചി എന്തിനാ എന്നെ ഇങ്ങനെ ദേഷ്യപ്പെട്ട് നോക്കുന്നേ? ഞാൻ കാരണാണോ ആ പെണ്ണിപ്പോ ഇറങ്ങിപ്പോയേ? അവളെ വേണ്ടെന്ന് ശിവ പറഞ്ഞതല്ലേ, പിന്നെ ചേച്ചിക്കെന്നാ ആ പെണ്ണിനോത്ര മമത? രാധയുടെ നോട്ടം കണ്ട രാജി ചോദിച്ചു. മമതയുണ്ട് രാജി, കാരണം നീ ഇപ്പൊ പറഞ്ഞ ആ ചീത്തപ്പെണ്ണേ ഉള്ളൂ വല്ലപ്പോഴും എന്നെ ഒന്ന് കാണാനും തിരക്കാനും എൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കാനും വയ്യാതായി കിടന്നപ്പോഴെല്ലാം ഒരു മകളുടെ സ്ഥാനത്ത് നിന്ന് നോക്കാനും എൻ്റെ അടുത്തേക്ക് ഓടിയെത്താനും അവളെ ഉള്ളായിരുന്നുള്ളൂ എനിക്ക്. അന്നൊന്നും ഒരു കൂടപ്പിറപ്പിനെ ഞാൻ കണ്ടില്ല. രാജിയെ നോക്കി ദേഷ്യത്തിൽ അത്രയും പറഞ്ഞ് രാധ അകത്തേക്ക് പോയി. രാജി മുഖം കോടിച്ചൊന്ന് പുച്ഛിച്ചു.
ഇതെന്തേ ഇവിടെ? ഹോസ്പിറ്റലിൽ നിന്നും ഇറങ്ങിയത് മാൽവി വണ്ടി ഒരു റെസ്റ്റോറന്റിന് മുമ്പിൽ കൊണ്ട് നിർത്തിയത് കണ്ട നിയ അവനോട് ചോദിച്ചു. സാധാരണ റെസ്റ്റോറന്റിൽ എല്ലാവരും വരുന്നത് ഫുഡ് കഴിക്കാനാ, അതിനു വേണ്ടി തന്നെയാ ഇവിടെ വന്നേ. എന്തേ? അവൻ പിരികം പൊക്കി അവളോട് മറു ചോദ്യം ചോദിച്ചു. എനിക്കൊന്നും വേണ്ട. നീയ മുഖം അവനിൽ നിന്ന് വെട്ടിച്ച് ഗൗരവത്തോടെ പറഞ്ഞു. എനിക്ക് നല്ല വിശപ്പുണ്ട്, രാവിലെയോ ഞാനൊന്നും കഴിച്ചില്ല. പിന്നെ നിന്റെ വയറ്റിൽ നിന്ന് കുറച്ച് മുന്നേ ഗുളുഗുളു വെച്ചവെന്ന് ഞാൻ കേട്ടതാ. അതുകൊണ്ട് കൂടുതൽ മസിൽ പിടിക്കാതെ മോൾ ഇറങ്ങി വാ. ചുണ്ടിലൂറിയ ചിരിയുമായി അവളെ നോക്കി പറഞ്ഞവൻ കാറിൽ നിന്നിറങ്ങി. നീയാകെ ചമ്മിപ്പോയി. അവളും രാവിലെ മുതൽ പട്ടിണിയായിരുന്നു. ആൽഫി നീയിരുന്ന വശത്തെ ഡോർ തുറന്ന് അവളുടെ മടിയിൽ കിടന്ന കുഞ്ഞിനെ എടുത്ത് തോളിലിട്ടു. ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മുതൽ കുറുമ്പി ഉറക്കാണ്. അവൻ കുഞ്ഞിനെയും എടുത്ത് മുൻപേ നടന്നു. വേറെ വഴിയില്ലാതെ അവന് പിറകെ അവളും. രണ്ട് കേരള സ്റ്റൈൽ മീൽസാണ് ആൽഫി ഓർഡർ ചെയ്തത്. നീയെ ജനിച്ചതും വളർന്നതൊക്കെ അമേരിക്കയിലായതുകൊണ്ട് നാട്ടിലെ നല്ല നാടൻ ഭക്ഷണം അവൾക്ക് ഇഷ്ടമാണെന്ന് അവനറിയാം. കുഞ്ഞുസേ, വാവേ, എഴുന്നേറ്റ് വാ, നമുക്ക് ചോറുണ്ണാം. നീ ആൽഫിയുടെ നെഞ്ചിൽ പറ്റി കിടക്കുന്ന കുഞ്ഞിനെ എഴുന്നേൽപ്പിക്കാൻ നോക്കി. പക്ഷേ കുഞ്ഞിപ്പെണ്ണ് ചുണ്ട് പിളർത്തിയൊന്നു കൂടി അവൻ്റെ അപ്പൻ്റെ നെഞ്ചിലേക്ക് ചുരുണ്ടുകൂടി. നീ കഴിക്കുക, മോൾക്ക് വേണ്ടായിരിക്കും. ഫുഡ് കൊണ്ടുവച്ചിട്ടും വെറുതെ നോക്കിയിരിക്കുന്നവളെ നോക്കി ആൽഫി പറഞ്ഞു. എനിക്ക് കഴിക്കാനറിയാം, നിങ്ങൾ പ്രത്യേകിച്ച് അതൊന്നും എന്നോട് പറയണ്ട. നീയ മുഖം കൂർപ്പിച്ചു. നിന്നോട് കഴിക്കാമെന്നല്ല ഞാൻ ചോദിച്ചത്, അങ്ങോട്ടെടുത്ത് കഴിക്കാനാ പറഞ്ഞ്. ഞാൻ പറയുന്ന മോളങ്ങോട്ട് കേട്ടാ മതി. ആൽഫിയുടെ സ്വരം ഒന്ന് കടുത്തു. പിന്നെ ഒരു കൊച്ചുണ്ടായെന്നും പറഞ്ഞ് ഇങ്ങേര് പറയുന്നല്ല ഞാൻ കേൾക്കാൻ പോവല്ലേ? കാലൻ, എനിക്ക് വിശന്നിട്ടാ, ഇല്ലേ ഞാൻ കാണിച്ചു കൊടുത്തേനെ. നീയെ പെറുപെറുത്തുകൊണ്ട് പയ്യെ കഴിക്കാൻ തുടങ്ങി. അവൾ നോക്കിയൊരു ചിരിയോട് ആൽഫിയും ഇരുന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് റെസ്റ്റോറൻറ്റിൽ ഇറങ്ങിയതും അവിടെ വെളിയിൽ അവരെ കാത്തുനിന്നൊരു ബ്ലാക്ക് വാഗനർ ആൽഫിയുടെ കാറിന്റെ പിറകെ പയ്യെ ഫോളോ ചെയ്യാൻ തുടങ്ങി. ഉച്ചക്ക് ഓഫീസിൽ നിന്നും വീട്ടിലേക്ക് വന്ന ക്രിസ്റ്റീനെ കാണുന്നത് കരഞ്ഞു വീങ്ങിയ മുഖവുമായി കയറി വരുന്ന അനുവിനെയാണ്. ക്രിസ്റ്റീനെ വീട്ടിലേക്ക് വരും വഴി അനു ശിവയുടെ വീട്ടിൽ നിന്ന് കരഞ്ഞുകൊണ്ട് ഇറങ്ങി വരുന്നത് അവൾ കണ്ടതാണ്. എന്താനു നിന്റെ മുഖം വല്ലാതിരിക്കുന്നേ? എന്ത് പറ്റി? വല്ല വിഷമമുണ്ടോ? കിട്ടിയ അവസരം മുതലാക്കാനെന്ന പോലെ അനുവിനെ വിഷമിപ്പിക്കാൻ വേണ്ടി ക്രിസ്റ്റീന അവളോട് ചോദിച്ചു. എന്നാൽ അനു അവളുടെ ചോദ്യത്തിന് മറുപടിയൊന്നും പറയാതെ തന്റെ മുറിയിലേക്ക് പോകാനായി തുടങ്ങി. അല്ല, നീ പോവാണോ? ഞാൻ കണ്ടിരുന്നു നീ ആ ശിവയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നത്. എന്താടി ആ ശിവ നിന്നെ തള്ളി പറഞ്ഞതുപോലെ അയാളുടെ തള്ളയെ നിന്നെ ഇറക്കി വിട്ടോ? ക്രിസ്റ്റീന ഒരു പുച്ഛത്തോട് അനുവിനോട് ചോദിച്ചതും അടുത്ത നിമിഷം അനുവിന്റെ കൈ അവളുടെ കവളിൽ പതിഞ്ഞു. ക്രിസ്റ്റീന നിന്നിടത്ത് നിന്ന് കറങ്ങിപ്പോയി. മേല മേല നിന്റെ വായിൽ നിന്നും എന്റെ രാധമ്മയെ കുറിച്ച് വേണ്ടാത്തത് പറഞ്ഞോ? കണ്ണിലഗ്നിയുമായി ക്രിസ്റ്റീനെ നോക്കി അനു പറഞ്ഞതും വലത് കൈ അടികൊണ്ട കവളിൽ വെച്ച് ക്രിസ്റ്റീന അനുവിനെ നോക്കി.
വല്ലത് ഞണ്ണാൻ വന്നതാണെങ്കിൽ അത് കഴിച്ചിട്ട് പൊക്കോണം പൊന്നുമോള്. അല്ലാതെ എൻ്റെ സുഖവിവരം വല്ലതും അന്വേഷിച്ചുകൊണ്ട് എൻ്റെ പിന്നാലെ വന്നാ പിന്നെ വേണ്ടാത്ത വർത്തമാനം പറയാൻ ഈ നാക്ക് മോൾക്ക് കാണില്ല. ഓഹാനയാ പറയുന്നേ. ക്രിസ്റ്റീനൊക്കെ നേരെ കൈ ചൂണ്ടി താക്കിയതുപോലെ അനു പറഞ്ഞതും ക്രിസ്റ്റീന അവളെ പകപ്പോടെ നോക്കിപ്പോയി. അനു അവളൊന്ന് പുച്ഛത്തോടെ നോക്കിയിട്ട് തൻ്റെ മുറിയിലേക്ക് പോയി. ക്രിസ്റ്റീനോട് താഴെ ഹാളിലേക്കും. എന്താടി മോളൊരു പടക്കം പൊട്ടും പോലെ ശബ്ദം ഇപ്പൊ മേളിന്ന് കേട്ടത്? സ്റ്റെപ്പ് ഇറങ്ങി ഓടി വരുന്ന ക്രിസ്റ്റീനെ നോക്കി ജെസ്സി ചോദിച്ചു. പടക്കല്ല മമ്മി, ആമിട്ട, നല്ല ഒന്നാം തരം ആമിട്ട്. ആ കാലി എനിക്കിട്ട് പൊട്ടിച്ചതാ. മുഖത്ത് കൈവച്ച് പെറുപെറുത്തുകൊണ്ട് ക്രിസ്റ്റീന വേഗം പുറത്തേക്ക് ഓടി. ഈ പെണ്ണിനിത് എന്നാ പറ്റിയേ? ആ ആർക്കറിയാം. മകളുടെ ഓട്ടം കണ്ട ജെസ്സി ഒന്നും മനസ്സിലാവാതെ സ്വയം പറഞ്ഞു. കാറിന്റെ സ്റ്റീരിയോയിൽ നിന്നും വരുന്ന പാട്ടിന് ആൽഫിയുടെ കൈകൾ ചെറുതായി സ്റ്റിയറിംഗിൽ താളം പിടിക്കുന്നുണ്ട്. റെസ്റ്റോറന്റിൽ നിന്നും ഇറങ്ങിയപ്പോൾ മുതൽ നല്ല മഴ പെയ്തു. കൂടുതൽ റോഡിലും അത്യാവശ്യം തിരക്ക് കൂടി ബ്ലോക്കായി. അതുകൊണ്ട് വളരെ പതുക്കെ സാവധാനത്തിൽ വണ്ടി ഓടിച്ചാണ് അവൻ പോകുന്നത്. ആൽഫി തലയൊന്ന് ചെരിച്ച് അടുത്തിരിക്കുന്ന തൻ്റെ പെണ്ണിനെ നോക്കി. ഉറങ്ങുന്ന കുഞ്ഞിയെ പൊതിഞ്ഞു പിടിച്ച് വിൻഡോ വഴി പുറത്തെ മഴ നോക്കിയിരിപ്പാണ് കക്ഷി. ചുണ്ടിലൊരു ചിരിയുണ്ട്. കാറിൻ്റെ എ സിയിൽ നിന്നും അവളുടെ മുഖത്തേക്ക് കാറ്റടിക്കുന്നുണ്ട്. അതിൻ്റെ ഫലമെന്നോണം നെറ്റിയിൽ നിന്നും മുഖത്തേക്ക് അലസമായി കിടക്കുന്ന അവളുടെ ചെറിയ മുടിയിഴകൾ ആടുന്നുണ്ട്. പാട്ടിൻ്റെ വരികൾ ആസ്വദിക്കുന്നതിനിടയിൽ അവളുടെ കണ്ണുകളും അറിയാതെ അവനിരിക്കുന്ന വശത്തേക്ക് നീണ്ടു. ആ നിമിഷം ഇരുവരുടെയും കണ്ണുകളും നിടഞ്ഞു. അവനെ നീലമിഴികൾ ഒരു കാന്തം പോലെ അവളുടെ കണ്ണുകൾ വലിച്ചടുപ്പിച്ചു. അവളുടെ ഇമകളൊന്ന് പിടഞ്ഞു. ഹൃദയമിടിപ്പ് കൂടി ആൽഫിയുടെയും.